അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കട അവർകൾ, പ്രിയപ്പെട്ട ആരിസ് തങ്ങൾ, വേദിയിലെ പ്രിയപ്പെട്ട രായനാജി സാഹിബ്, ആദരണീയനായ ശിഹാബ് തങ്ങൾ മേലാറ്റൂർ, കുഞ്ഞിതാജി കോയഞ്ഞ തങ്ങൾ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ മഹനീയമായ അതിലുപരിയായി ഭക്തി നിർഭരമായ നമ്മുടെ ഓർമ്മകളിൽ ആദരപൂർവം ഓർമ്മിക്കപ്പെടുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വത്തിൻ്റെ ഓർമ്മകളാണല്ലോ ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ അയവിറക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ആദരണീയനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മറ്റ് നേതാക്കളൊക്കെ ഇവിടെ സംസാരിച്ചു, പുത്തനഴിയും സംസാരിച്ചു എന്ന് പറയുകയുണ്ടായി. ഇപ്പോൾ പ്രിയപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി വിഷയാസ്പദമായിട്ടുള്ള ആ സംസാരം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞാൻ വന്നത്. ഇൻഷാ ഞാൻ പോയിട്ട് അദ്ദേഹം തുടരും. ഞാൻ ഈ വിവരം ഇന്നലെയാണ് അറിയുന്നത്. നമ്മുടെ ഷിയാബും അതുപോലെ തന്നെ ഹുസൈൻ കുട്ടിയൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടെ പറപ്പറമ്പിൽ നിൽക്കാനും വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞാൽ വേഗം ഇങ്ങോട്ട് വരാമല്ലോ എന്നുള്ള നിലക്ക് ഞാൻ ഏറ്റതാണ്. അൽഹംദുലില്ലാ. പാങ്ങിൽ ഈ പ്രദേശത്തിൻ്റെ നാമധേയം, ഈ പ്രദേശത്തിനെ മലയാളികൾക്ക് ആകമാനം സുപരിചിതമാക്കിയ ഒരു വിശിഷ്ട വ്യക്തിത്വം മഹാനായ പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാർ അവറുകൾ. പാങ്ങുകാരായ നിങ്ങളോട് ഞാനൊരു തമാശ പറയാണ്. മറ്റു സാധാരണ നമ്മൾ പാങ്ങ് എന്ന് പറയുമ്പോൾ ആ രീതിയിലാണ് എല്ലാവരും കാണാറുള്ളത്. നിങ്ങൾ പാങ്ങുകാരനാണോ ചോദിക്കും. പക്ഷേ ഈ പാങ്ങിനെ യഥാർത്ഥത്തിലുള്ള ഒരു നാമകരണമായി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ ജനിച്ച് തൻ്റെ കർമ്മമണ്ഡലവും തൻ്റെ മാർഗദർശന കേന്ദ്രവുമായി കേരളം മുഴുവനും നിറഞ്ഞു നിന്ന വിശിഷ്ട വ്യക്തിത്വം. സമാന്തര വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വലിയ മാതൃക ലോകത്തിന് തന്നെ കാഴ്ചവെച്ചു കൊടുത്തു മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർ. 924 തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ പ്രയാണം അത് പാങ്ങിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അറിവിനെയും അതനുസരിച്ചുള്ള വിശകലനങ്ങളെയും തൻ്റേതായ ശൈലിയിലൂടെ സമുദായത്തിനും സമൂഹത്തിനും പകർന്നു കൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. സമസ്തയുടെ സംസ്ഥാപന കാലഘട്ടം, ആ സ്ഥാപന കാലഘട്ടം 926, എന്നാൽ അതിൻ്റെ ഇപ്പോൾ 2924 ആ കാലം തൊട്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ്. സമസ്തയ്ക്കൊരു സംഘാടക ശക്തിയായി അതിനെ മാറ്റിയെടുത്തത് അതിൻ്റെ പിന്നിലുള്ള ചാലകശക്തി അത് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. പ്രഥമ പ്രസിഡന്റ് സമാദരണീയരായ മർഹൂം പറക്കൽ മുല്ലക്കോയ തങ്ങൾ അവർകൾ ആ കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റായിരുന്നു. എന്നാൽ ഈ വൈസ് പ്രസിഡന്റിന് വലിയ ചുമതല അന്ന് നിർവഹിക്കാനുണ്ടായിരുന്നു. പാറക്കൽ മുല്ലക്കോയ തങ്ങളും അതനുവദിച്ചു. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പരിമിതികളൊക്കെ ഉണ്ടാവുമല്ലോ, കോഴിക്കോടും അവിടുത്തെ ഖാദിയായിട്ടും അവിടുത്തെ മറ്റ് കാര്യങ്ങളിലുള്ള തിരക്കുകൾ, ഒരു ആത്മീയ നേതാവിൻ്റെ ആയിട്ടുള്ള തിരക്കുകൾ, ആ തിരക്കുകൾക്കിടയിൽ samastha എന്നുള്ള സംഘടനയ്ക്കൊരു സംഘാടക രൂപം, ഒരു സംഘടനാ രൂപം കൊടുക്കുവാൻ ഊണും ഉറക്കവും ഒഴിച്ച് പ്രവർത്തിച്ച വ്യക്തിത്വം അതായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അദ്ദേഹം നിരന്തരമായി ആ കാലത്ത് യാത്ര ചെയ്തു. എല്ലാ ആലിമ്യങ്ങളെയും അദ്ദേഹം കണ്ടുകൊണ്ടിരുന്നു. മുശാവറക്ക് രൂപം കൊടുക്കുന്നതിൽ വലിയ പങ്കാളിത്തമാണ് അദ്ദേഹം വഹിച്ചത് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ മതഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ സമന്വയത്തെയും ഏറെ അദ്ദേഹം പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്. 921 കാലഘട്ടം നമുക്കറിയാലോ. 921-കളിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ ആ കടന്നുകയറ്റം നമ്മുടെ നാടുകളെ, നമ്മുടെ ഗ്രാമങ്ങളെ ഉഴുന്നു മറിച്ച് ഇവിടുത്തെ ജനങ്ങളെ അങ്ങേയറ്റം പീഡിപ്പിച്ചിരുന്നൊരു കാലം. ആ കാലത്ത് അതിൻ്റെ തുടർച്ച എന്ന വണ്ണം ഏതാണ്ട് ഇപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം വരെ ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തോടുള്ള എതിർപ്പ് പൊതുവെ പ്രകടമായിരുന്നു. കാരണം മറ്റൊന്നുമായിരുന്നില്ല, നമ്മുടെ ദേശസ്നേഹം, ആ ദേശത്തെ ഉഴുതുമറിക്കാൻ വന്ന, അട്ടിമറിക്കാൻ വന്ന ബ്രിട്ടീഷുകാരോടുള്ള ആ വിരോധം, അത് അവർ തന്നെ നടപ്പാക്കിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് സ്വാഭാവികമായും ജനങ്ങൾക്കിടയിലുണ്ടായ വെറുപ്പ്. പക്ഷേ വിദ്യാഭ്യാസം എന്നുള്ള അടിസ്ഥാനപരമായ ഒരു മനുഷ്യൻ്റെ, ഒരു സമൂഹത്തിൻ്റെ, ഒരു ജനാധിപത്യ സംവിധാനത്തിലെ, ഒരു രാഷ്ട്ര സങ്കല്പത്തിലെ ഏറ്റവും അനിവാര്യമായ ഒന്നാണല്ലോ വിദ്യാഭ്യാസപരമായിട്ടുള്ള മികവ്, യോഗ്യത എന്നുള്ളത്. വെറുമൊരു പൗരൻ ആവുക എന്നുള്ളതല്ല ഒരു രാജ്യത്തിൻ്റെ ആസ്തി എന്നുള്ളത്. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ആസ്തി എന്നുള്ളത് യോഗ്യതയുള്ള പൗരന്മാരാണ്.
നമ്മുടെ പ്രിയങ്കരനായ മുൻ രാഷ്ട്രപതി APJ Abdul Kalam Sahib അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്. യോഗ്യതയുള്ള പൗരന്മാർ. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവറുകളും തൻ്റെ കാഴ്ചപ്പാടിലൂടെ നടപ്പാക്കുവാൻ ശ്രമിച്ചത് അതാണ്. യോഗ്യതയുള്ള പൗരന്മാരെ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വാർത്തെടുക്കണം. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ സമന്വയ വിദ്യാഭ്യാസത്തെ അവിടുന്ന് പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. അത് മറ്റൊന്നിനുമല്ല, ഒരു ബഹുസ്വര സമൂഹത്തിൽ യോഗ്യതയുള്ള പൗരന്മാർ. കാരണം മുസ്ലിങ്ങൾ ആരാൻ്റെ വിറകുവെട്ടികളും വെള്ളം കോരികളുമായി മാത്രം തുടർന്നാൽ പോരാ എന്നുള്ള ഉറച്ച വിശ്വാസം അന്ന് അങ്ങേയറ്റം. കാരണം ഒരുപാട് മുസ്ലിങ്ങളന്ന് നാട് കടത്തപ്പെട്ടു. പിന്നെ കോളറയുടെ ദുരന്തം വേറെ. ഇതുകൊണ്ടെല്ലാം അങ്ങേയറ്റം പിറകോട്ട് പോയൊരു സമൂഹത്തെ പിന്നെ കൈപ്പിടിച്ചുയർത്താൻ കഴിയുക വിദ്യാഭ്യാസ മേന്മ കൊണ്ട് തന്നെയാണ്. അതാണ് അദ്ദേഹം പണ്ഡിതവര്യനായിരുന്ന അദ്ദേഹം നടപ്പാക്കിയത്. മതപഠനത്തോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അതിനദ്ദേഹം പ്രോത്സാഹനം നൽകി എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ ഒരിക്കലും വിദ്യാഭ്യാസത്തിനെതിരല്ല. മറ്റൊരു പ്രചാരണം അതായിരുന്നു. ആ പ്രചാരണമൊക്കെ അസ്ഥാനത്താണല്ലോ. പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാർ അവറുകളൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങൾ നമുക്കിന്ന് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നു. പെൺകുട്ടികൾ പോലും ഡിഗ്രിയും ബിരുദവും ബിരുദാനന്തര ബിരുദവും മുസ്ലിങ്ങൾക്കിടയിലെ പെൺകുട്ടികൾ പോലും അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഏത് വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പോയി നോക്കിയാലും മലപ്പുറത്തിൻ്റെ മലബാറിൻ്റെ മക്കളെ നമുക്ക് കാണുവാൻ കഴിയും. തട്ടവും ഹിജാബും ഒക്കെ ധരിച്ചിട്ടുള്ള ആ കുട്ടികൾ ഈ പ്രദേശത്തുള്ള കുട്ടികൾ പോലുമുണ്ട്. എനിക്കറിയാം, ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ പലപ്പോഴും അവാർഡ് കൊടുക്കാനും മറ്റുമൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ അതിനൊക്കെയുള്ള മനസ്സും പ്രേരണയും ഉണ്ടാക്കുന്നതിൽ മഹാനവറുകൾ വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. സമസ്തയെ കെട്ടിപ്പടുക്കുന്നതിൽ, സമസ്തയുടെ നിർണയം അതെന്തിനാണോ അത് നിർവഹിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു തന്നതിൽ വിജയം വരിച്ച ഉന്നത വ്യക്തിത്വം. അവരൊക്കെ പോലെയുള്ളവരെ നമ്മൾ മറക്കാൻ പാടില്ല. പലപ്പോഴും കാലത്തിൻ്റെ ആ ഒഴുക്കിൽ ഓർമ്മിക്കേണ്ടത് പലതും നമ്മൾ മറന്നു പോകാറുണ്ട്. ഇവിടെ ഞാൻ ജില്ലാ SYS committee, SMF കമ്മിറ്റിയെ, ജമിയത്തുൽ മുഅല്ലിമീനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മഹാന്മാരെ നമ്മൾ ഓർത്തുകൊണ്ട് അവരുടെ കാലടിപ്പാടുകൾ പുതിയ തലമുറക്ക് കൂടുതൽ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ അപ്പോഴാണ് നമ്മൾ കാലത്തോടുള്ള ധർമ്മം നിർവഹിക്കുന്നത്. ഇവിടെ മുന്നോട്ട് വന്ന ജമിയത്തുൽ മുഅല്ലിമീൻ കമ്മിറ്റിയെ ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ടും മഹാനവറുകൾ അവരോടൊപ്പം പരിശുദ്ധ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നാം ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.